ഞങ്ങളുടെ കാവൽ പിതാവായ ഏലിയാ ദീർഘദർശി,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
വിധവയുടെ മകനെ ഉയർപ്പിച്ചവനായ ഏലിയാ പ്രവാചക,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
കർമ്മേൽ പർവ്വതത്തിൽ യഹോവയ്ക്ക് യാഗമർപ്പിച്ച ഏലിയാ പ്രവാചക,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
യഹോവയുടെ അരുളപ്പാടിനാൽ ദേശത്തിലെ ക്ഷാമമകറ്റിയ ഏലിയാ പ്രവാചക,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവപുരുഷനും തന്റെ നാവിന്മേൽ സത്യവചനം ഉള്ളവനുമായ പരിശുദ്ധനായ ഏലിയാ ദീർഘദർശി,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവത്തിന്റെ ശക്തി അത്ഭുതങ്ങളാൽ പ്രകടമാക്കിയവനായ പരിശുദ്ധനായ ഏലിയാ ദീർഘദർശി,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
അഗ്നിജ്വാലയിൽ സ്വയം വെളിപ്പെടുത്തുന്ന ദൈവത്തെ കണ്ട പ്രവാചക,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
യഹോവേ, എന്നോടുത്തരമരുളണമേ എന്ന് ദൈവത്തോട് വിളിച്ചപേക്ഷിച്ചവനായ ഏലിയാ പ്രവാചക,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവത്തിൽ നിന്ന് അനന്തമായ ശക്തി സ്വരൂപിച്ചവനായ ഏലിയാ പ്രവാചക,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
താബോർ പർവ്വതത്തിൽ ദൈവത്തോടുകൂടി പ്രത്യക്ഷപ്പെട്ടവനായ പരിശുദ്ധനായ ഏലിയാ പ്രവാചക,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ആകാശത്തെയും ഭൂമിയെയും ദൈവീക അരുളപ്പാടിനാൽ നിയന്ത്രിച്ചവനായ ഏലിയാ ദീർഘദർശി,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടവനായ പരിശുദ്ധനായ ഏലിയാ പ്രവാചക,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികൾക്കാശ്വാസം നൽകുന്ന പരിശുദ്ധനായ ഏലിയാ പ്രവാചക,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
മനോദുഃഖിതർക്ക് ആശ്വാസം നൽകുന്ന പുണ്യവാനായ ഏലിയാ പ്രവാചക,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
മലമേൽ ശോഭിക്കുന്ന വിളക്കുപോലെ ദൈവീക പ്രകാശം പരത്തുന്ന പരിശുദ്ധനായ ഏലിയാ ദീർഘദർശി,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവീകാത്മാവിനാൽ നിറഞ്ഞു ശോഭിച്ചവനായ പരിശുദ്ധനായ ഏലിയാ പ്രവാചക,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
തന്റെ പിൻഗാമിയായ ഏലിശായിക്ക് ആത്മാവിന്റെ ഇരട്ടിപ്പങ്ക് നൽകിയവനായ പരിശുദ്ധനായ ഏലിയാ പ്രവാചക,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
വിദൂരസ്ഥരായിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും കരയിലും സമുദ്രത്തിലും വായുവിലും യാത്രയിലും അധ്വാനത്തിലുമായിരിക്കുന്ന ഏവരെയും കാത്തുകൊള്ളുവാൻ പരിശുദ്ധനായ ഏലിയാ പ്രവാചക,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഈ സഭയിലും സമൂഹത്തിലും കുടുംബ ബന്ധങ്ങളിലും സമാധാനവും സ്നേഹവും ഉണ്ടാകുവാൻ പരിശുദ്ധനായ ഏലിയാ പ്രവാചക,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.